എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാരമില്ല, ആഹ് അദ്ദേഹത്തിനുള്ള പൈസ ഞാൻ കൊടുത്തോളാം, പക്ഷെ ആഹ് ഇനി അദ്ദേഹം ഇവിടെ വർക്ക് ചെയ്യണ്ട ഏഹ് എന്ന് തന്നെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഫെഫ്ക യൂണിയനിൽ ആരും വർക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ദേഷ്യപ്പെട്ട് ഫോൺ വെച്ചു. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അദ്ദേഹം വീണ്ടും തിരിച്ചു വിളിച്ച് എന്റെ അടുത്ത് പറഞ്ഞു, തീരുമാനത്തിന് എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരു മാറ്റവും ഇല്ല, ഞാൻ സിനിമ നിർത്തുകയാണ്, ഞാൻ പ്രസ് മീറ്റ് വിളിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പം എന്റെ അടുത്ത് പറഞ്ഞു അത് ചെയ്യണ്ട, ആഹ് അത് അദ്ദേഹത്തിന് ഫാമിലി ഉള്ളതാണ്, ഒരു സെറ്റിൽ നിന്ന് പറഞ്ഞു വിട്ടാൽ ഇഷ്യൂ ആവും എന്ന് പറഞ്ഞപ്പോ ശരി ഞാൻ പറഞ്ഞു, ഞാൻ ഞാൻ പറഞ്ഞു ഇന്ന് ഇന്നൊരു ദിവസം അദ്ദേഹം വർക്ക് ചെയ്തോട്ടെ, ഇനി നാളെ മുതൽ ഇവിടെ വർക്ക് ചെയ്യണ്ട എന്ന് പറഞ്ഞു വിട്ടു. ഇതാണ് ആഹ് ശ്രീ ബി ഉണ്ണികൃഷ്ണനുമായിട്ട് എന്റെ ആദ്യത്തെ എൻകൗണ്ടർ. അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം എന്നെ ആഹ് ഒരു ആഹ് ശത്രുപക്ഷത്ത് ആഹ് കാണുകയും പിന്നീട് ഏതൊക്കെ അവസരങ്ങൾ കിട്ടിയിട്ടുണ്ടോ അവിടെ എല്ലാം ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനെ ഏഹ് ഇപ്പം ശ്രീ b unnikrishnan എന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഫെഫ്ക ഏഹ് യൂണിയന്റെ ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹം ഒരു പവർഫുൾ പൊസിഷനിൽ ഇരിക്കുന്ന ആളാണ്. ഇതേ വ്യക്തി മ- പിന്നീട് മൂന്ന് വട്ടം എന്നെ ഇതുപോലെ പബ്ലിക്കായി വെല്ലുവിളിച്ചിട്ടുള്ള ഒരാളാണ്. അതിനെ അതിജീവിക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ലൈഫിൽ ചെയ്തൊരു വലിയ അച്ചീവ്മെന്റ് ആയിട്ടാണ് എനിക്കിപ്പോ തോന്നുന്നത് ഞാൻ ഇത്രയും നാൾ ഈ ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിന്നു ആ, എന്ന് പറയുന്നത്. തീർച്ചയായും ഒറ്റയ്ക്ക് ആ, ഞാനൊരു നിർമ്മാതാവാണ്. ആ, അതിനർത്ഥം ഞാൻ ഒരു പവർ പൊസിഷനിൽ ഇരിക്കുന്ന ആളാണ്. ഞാനാണ് ആ സെറ്റിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഞാൻ ആ, പൈസ കൊടുത്ത് ആ, കൊടുത്തിട്ടാണ് ആ, ആ സെറ്റിൽ ആ, ഭക്ഷണം വാങ്ങുന്നത്. അതാണ് എല്ലാവരും കഴിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ എന്റെ സിനിമയുടെ സെറ്റിൽ അതിന്റെ ക്യാമറമാൻ വന്നിട്ട് എന്റെ അടുത്ത് പറഞ്ഞു, ഇന്നലത്തെ ബീഫ് അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ബീഫ് കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ അവൻ പറഞ്ഞു കിട്ടിയില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഡയറക്ടറോട് ചോദിച്ചപ്പോ ഡയറക്ടർക്കും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആഹ്, അവനെന്താ എനിക്ക് കിട്ടാഞ്ഞേ എന്ന് വെച്ചാൽ ഞാൻ ബാക്കിയുള്ളവരോട് ചോദിക്കുമ്പോ, അതായത് മെയിൻ ടെക്നീഷ്യൻസ് ആയ ആണുങ്ങളായിട്ടുള്ള ആളുകൾക്ക് എല്ലാവർക്കും സ്പെഷ്യൽ ബീഫ് കിട്ടിയിട്ടുണ്ട്, ഒരു പ്രൊഡ്യൂസറായ എനിക്കത് കിട്ടിയിട്ടില്ല. അവസാനം ഞാൻ അതിന്റെ മെസ്സ് നടത്തുന്ന ചേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ബീഫ് കഴിച്ചാൽ എനിക്കും ഇറങ്ങും എന്ന് പറയേണ്ടതായിട്ട് വന്നു. അതിന്റെ കാരണം അതൊരു ഒരു മെയിൽ പ്രൊഡ്യൂസർ ആണെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥ വരില്ല, എനിക്കതിന്റെ ആവശ്യമില്ല എന്ന് അവർക്കതും തോന്നി. ആ, ഇത് ആം, ഇതിപ്പോ എ- എന്റെ അവസ്ഥ ഇതാണെങ്കിൽ ആ, അവിടെ വരുന്ന ഒരു ടെക്നീഷ്യൻ ഏറ്റവും കൂടുതൽ വിവേചനങ്ങൾ അനുഭവിക്കുന്നത് ഈ ഹെയർ സ്റ്റൈലിസ്റ്റ് ആയിട്ടും മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിട്ടും ഒക്കെ വരുന്ന സ്ത്രീകളാണ്. അവർക്കൊക്കെ ആരോടും കംപ്ലൈന്റ് പറയാൻ പോലും ഒരു ഇടമില്ലാത്ത അവസ്ഥയാണ്. ഇപ്പൊ കംപ്ലൈന്റ് പറഞ്ഞ ആളുകൾ കടക്ക് പുറത്താന്ന് പറഞ്ഞുകൊണ്ട് അവരിപ്പോ അസോസിയേഷന് പുറത്തായി, അവരെ കേൾക്കാൻ ആളില്ലാണ്ടായി. ഇപ്പൊ എനിക്കൊക്കെ ഒരു മൈക്ക് കിട്ടുന്നുണ്ട്, അവർക്ക് അതും സാധ്യമല്ലാത്തൊരവസ്ഥയാണ്.